Welcome to Varnapakittu. നമ്മളൊരു പാർക്കിൽ പോവാ. ആ പാർക്കിൽ കുറെ ഫ്രണ്ട് ഉണ്ട്.
അല്ലി അത് കാണിച്ചു തരാം. നമ്മുടെ അല്ലി എല്ലാ ദിവസവും പോണ പാർക്കാണ്.
ആ.
ഓക്കെ, വന്നോ.
വന്ന.
എത്തി.
ഫ്രണ്ട് ഉണ്ടോ?
പിള്ളേരാണ്.
ഫ്രണ്ട്സൊക്കെ ഉണ്ട്.
അയ്യോ, ഉമ്മത്തി പോണെന്ത്?
അല്ലിയുടെ Park.
ഹായ്.
ആ, ഈ കുറേ നാൾ വിന്റർ കഴിഞ്ഞിട്ട് കാർത്തി അല്ല അല്ലി ഇപ്പോഴാണ് വരുന്നത് അല്ലേ അല്ലി?
നിനക്ക് ഉണങ്ങലും കയറാം.
പൊക്കോ അല്ലി.
കയറിക്കോ, കയറി വാ. ചെല്ലല്ലേ. അത് കയറണം അല്ലേ? ഇനി വാ, അപ്പുറത്തൂടെ കയറാം, വാ.
ഇവിടെ കുറേ ഫെസിലിറ്റീസ് ഉണ്ട്.
വരും വരും.
ഇവിടെ കുറേ പിന്നെ പണികളൊക്കെ ചെയ്ത് പുതുക്കി കുറേ സംഭവങ്ങളൊക്കെ വന്നു, കുറേ റൈഡുകളൊക്കെ. ബാലി കഴിഞ്ഞ വർഷം ഇത്രയില്ലായിരുന്നു. അല്ലി ഇറങ്ങ്. അല്ലി വൈബ്രേറ്റ് ചെയ്താണ് വരുന്നത്.
വെള്ളോട്ട് പൊക്കോ.
വാ വാ വാടി എടി വാ, അച്ഛൻ ഇവിടെ നിൽക്കുകയല്ലേ, വാ. പേടിയാ, ഇവിടെ എല്ലാ പിള്ളേരും സ്ലൈഡ് ചെയ്യുന്നതാണ്, കുഴപ്പമൊന്നുമില്ല, വാ. അത്രയേ ഉള്ളു.
On a cheeseburger.
എടി ഇങ്ങനെയാണ് കളിക്കുന്നല്ലേ, വേണ്ട ഇങ്ങനെ വേണ്ട, സ്ലൈഡ് ചെയ്ത് സ്ലൈഡ് ചെയ്ത് കളിക്കും. വേണ്ട, ട്രെയിൻ പോകുന്ന കണക്കാണ്. മതിയാ? പിന്നെ ഇറങ്ങ് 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 ഇറങ്ങ്. പിന്നെ
ദാണ്ടല്ലേ ഇത്.
സൈഡിലാകാനൊക്കെ ഇതിലോ മേടിച്ചോടി എന്നാ ഇല്ല, അതിന്റെ മണ്ടേന്നാണ്ട് ഇറങ്ങി വരാടി. ഇതെന്താ പോവാ?
ഉമ്മ ചേച്ചി അങ്ങനെ.
നീ എവിടെയാണ് നില്ല, നിന്നെ കളിക്കാനും കൊണ്ടോ നിനക്ക് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല, നിന്നും കയറത്തുമില്ല, പേടിയും.
ഇത് ശരിക്കും കണ്ടിട്ടില്ലാത്തൊരു സംഭവമാണ് ചേട്ടാ. ബുക്സ് ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇതിവിടെ ഇപ്പോൾ പുതിയതായിട്ട് കുറച്ച് ഫെസിലിറ്റീസ് ഒക്കെ മാറ്റിയിട്ടുണ്ട് മുമ്പത്തെ. Thanks for watching.